ലോക ആരോഗ്യ ആരോഗ്യദിനത്തോടനുബന്ധിച്ച് മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ ശാരീരിക ആരോഗ്യദിനം മുൻതൂക്കം നൽകി സ്പോർട്സ് ഡേ വീരണകാവ് എം എസ് സ്പോർട്സ് സബിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമ്പങ്ങാട് പ്രസിഡന്റ് ഡോക്ടർ ഹേമ ഫ്രാൻസാണ് ഉദ്ഘാടനം നിർവഹിച്ചത് മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫ് അധ്യക്ഷയായിരുന്നു മെഡിക്കൽ ഫിസ്റ്റ് കോർഡിനേറ്റർ അലക്സ് ജെയിംസ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കോളേജിലെ മറ്റ് അധ്യാപകർ അനധ്യാപകർ വിദ്യാർത്ഥികൾ എന്നിവർ ഈ പരിപാടിയിൽ പങ്കുചേർന്നു വിദ്യാർത്ഥികളുടെ പഠനത്തോടൊപ്പം ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിനായി കലാകായിക രംഗത്ത് വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാനായി ഒരുപാട് വേദികൾ മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി ഒരുക്കി വരുന്നുണ്ട് സാധ്യത കാണുന്നുണ്ട് പക്ഷെ എങ്ങനെയോ ബൈ ചാൻസിൽ രക്ഷപ്പെട്ടതാണ് അടുത്ത ബോള് വീണ്ടും ബൈഡ് വീണ്ടും ഞാൻ ജിജി ജോസഫ് എന്റെ നെടുമങ്ങാട് ഐ എം എ പ്രസിഡന്റ് ഡോക്ടർ കെ മാസ് മാഡമാണ് അപ്പം ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആയിട്ട് മാതാ കോളേജും ഐ എം എ നെടുമ്പങ്ങാടുമായിട്ട് സംയുക്തമായി ഒരുക്കിയിരിക്കുന്ന ഈ പ്രോഗ്രാം വേണ്ടത് ഹെൽത്ത് ഡേ ആയിട്ട് നമ്മുടെ സ്റ്റുഡൻസിന് ആരോഗ്യം പ്രാധാന്യം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പോർട്സ് ഡേ ഞങ്ങൾ ഇവിടെ ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത് അതിനായിട്ട് ഉദ്ഘാടനമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ ഐ എം എ പ്രസിഡൻറ്റോ ഡോക്ടർ കെ മാർ ഫ്രാൻസിസ് ആണ് മേഡത്തിനെ ഞാൻ ധാർദമായിട്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ് അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിനും അവർ വല്ല ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷത്തിലാണ് ഇങ്ങനെ ഒരു അവസരം അവർക്ക് കൊടുത്തതിൽ ആ ഞങ്ങളുടെ എൻ്റെ പിള്ളേർക്കും അതിനോടൊപ്പം തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ബാക്കിയുള്ള സ്റ്റാഫ് എല്ലാവർക്കും ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനും ഞങ്ങളോടൊക്കെ സഹകരിച്ച എൻ്റെ കോളേജ് ടീംസിനെല്ലാം ഒരുപാട് നന്ദി ഞാൻ അറിയി അറിയിച്ചു കൊള്ളുന്നു ലോക ആരോഗ്യ ദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാട് സംയുക്തമായിട്ട് ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് നമ്മളുടെ ഓരോ വ്യക്തി വ്യക്തിയുടെയും നില മെച്ചപ്പെടുത്തുക എന്നതിൻ്റെ ഒരു മുൻ മുൻ കണ്ടുകൊണ്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഈ സ്പോർട്സിൽ തന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് ലോകാരോഗ്യ സംഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ് ഈ മുതലാണ് ഈ ലോകാരോഗ്യ പ്രഖ്യാപിച്ചത് നമുക്ക് ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഈ ആരോഗ്യം നല്ലതായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഭാവിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ശരിക്കും യുവതലമുറയെ ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നൊരു ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ സ്പോർട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഇന്നത്തെ ദിവസം എല്ലാ ഈ ലോകത്തെ എല്ലാ ഇടങ്ങളിലും പല തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും റാലികളും ക്യാമ്പുകളും സ്പോർട്സും പല തരത്തിലുള്ള പ്രോഗ്രാംസ് സംഘടിപ്പിച്ച് വരികയാണ് ഇതിന് പ്രത്യേകിച്ച് ഇതിൻ്റെ എടുത്ത നമ്മൾ മാതാ കോളേജ് മെഡിക്കൽ ടെക്നോളജിയിലെ നമ്മുടെ എല്ലാവിധ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് നേർന്നുകൊള്ളട്ടെ നമസ്കാരം ഞാൻ മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അപ്പോൾ ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആണ് ഏപ്രിൽ സെവൻ സോ ഇന്നത്തെ ദിവസം ഫിസിക്കൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസിനു ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ട് തന്നെ നമ്മൾ വേൾഡ് ഹെൽത്ത് ഡേ ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചു അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ സ്പോർട്സ് ഡേ ആഘോഷിക്കുകയാണ് ഓക്കെ നമ്മുടെ കോളേജിലെ ഈ ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വലുതായിട്ട് സ്പോർട്സ് ഡേ ആഘോഷിക്കുന്നത് ആദ്യമായിട്ടാണ് അപ്പോൾ അതിന് എല്ലാ ഇവൻറ്റ്സും മാക്സിമം ഫുട്ബോൾ ദെൻ ഗെയിംസ് ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഫുട്ബോൾ ക്രിക്കറ്റ് ഡോച്ച് ബോൾ ദെൻ ബാഡ്മിൻ്റൺ അതുപോലെ തന്നെ ഗേൾസിനും ബോയ്സിനും ഒരുപോലെ എല്ലാ ഇവൻസും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് റണ്ണിംഗ് റേസസ് ദെൻ അതുപോലുള്ള ഇവൻറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാ കുട്ടികൾക്കും നല്ല എൻജോയ് ചെയ്യാനും അവരുടെ കോമ്പറ്റേറ്റീവ് മൈൻഡ് അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും അപ്പോൾ അതിലേക്കായിട്ട് ഈ അവസരം ഒരുക്കി തന്ന ജി ജി മാഡത്തിനും അതുപോലെ തന്നെ ഇതിന് സ്പോൺസർഷിപ്പ് നൽകിയ ഐ എം എ പ്രസിഡന്റിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു താങ്ക് യു നമുക്കറിയാം ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആണ് അപ്പോൾ ഇതിന്റെ ആധികാരികമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് ലോകം മുഴുവൻ വളരെ ശക്തമായിട്ട് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ സിന്തറ്റിക് ഡ്രഗ്സിന്റെയും പുറകെ പോകുമ്പോൾ ഐ എം എയുടെ ഒരു ഉദ്ദേശം തന്നെ ഇത് തന്നെയാണ് അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിച്ച് മാതാ കോളേജുമായിട്ട് ചേർന്ന് എല്ലാ കുട്ടികളെയും ഒരു ഒരു നീതിയുക്തമായിട്ടുള്ള ഒരു വീതിയിലൂടെ അവരുടെ മാർഗരേഖകളെ നേരെയാക്കുവാനുള്ള ഉത്തമ ലക്ഷ്യത്തോടു കൂടിയാണ് ഐ എം എയുടെ ഐഎംഎ പ്രസിഡന്റ് ഹേമ ഫ്രാൻസിസ് മേഡവും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ജി ജി ജോസഫ് മേഡവും ഇന്നിവിടെ ഈ നിങ്ങൾക്ക് വേണ്ടി ഒരു രംഗത്തെത്തിയിരിക്കുന്നത്